നമസ്കാരം. നമുക്ക് കഴിഞ്ഞ ഒരു കുറേ കാലമായി അല്ലെങ്കിൽ ഒരു വർഷക്കാലമായി നമുക്കറിയാവുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതായത് വയനാടുമായി ബന്ധപ്പെട്ട് ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് mundakkai ദുരന്തബാധിത മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു വലിയ സംശയമുണ്ട്. കാരണം ആ കാലത്ത് അല്ലെങ്കിൽ ആ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടിട്ട് അന്ന് ഉരുളെടുത്തുകൊണ്ട് പോയ കൂട്ടത്തിൽ എല്ലാവരുടെയും നൂറുകണക്കിന് ആളുകളാണ് അവിടെ മരണപ്പെട്ടത്. അപ്പോൾ അത്രത്തോളം ആളുകൾ മരണപ്പെട്ടപ്പോൾ നമ്മളറിയാം, കണ്ണീർ കടലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ കഴിഞ്ഞ അതിൻ്റെ ഒരു വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കണ്ടത്. അതിനെ വാർഷികമെന്ന് വിളിക്കണോ എന്ന് പോലും നമുക്ക് ആശങ്കയുണ്ട്. ദുരന്തത്തിന്റെ ഒരാണ്ട് എന്ന് പറയുന്നതാവും അത്തരത്തിലുള്ളൊരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. വാർഷികം എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഫോർമലായി പോകുന്നു എന്ന് നമുക്ക് തോന്നുന്നു. അപ്പോൾ അവിടെ ചില കണ്ണീർ കാഴ്ചകൾ കണ്ടു. സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് കരയുന്നവർ, അനിയന് വേണ്ടി കരയുന്ന ചേച്ചിമാര്, സഹോദരങ്ങൾക്ക് വേണ്ടി, അങ്ങനെ നിരവധി കണ്ണീരിന്റെ ഒരു കടൽ തന്നെ ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ഒരു വർഷം തികയുമ്പോൾ നമ്മൾ ആ മുണ്ടക്കൈയിൽ നിന്നും ചൂരൽമലയിൽ നിന്നും കാണുന്നത്. നഷ്ടപ്പെട്ടു പോയ മനുഷ്യർ ഒരു വശത്ത്, എല്ലാ നേട്ടങ്ങളെല്ലാം ഒരു വശത്തോട് ഒലിച്ചു പോകുന്നു. ഒന്നുമില്ലാത്ത, കിടപ്പാടം പോലും ഇല്ലാത്ത ഒരു വലിയ വിഭാഗം ആൾക്കാർ അവിടെ ജീവിക്കുന്നു. എങ്ങനെയൊക്കെയോ കഴിഞ്ഞുകൂടി പോകുന്നു. തങ്ങളുടെ ഒരു പുരുഷായുസിന്റെ സമ്പാദ്യം മുഴുവൻ മണ്ണിനടിയിലേക്ക് അകപ്പെട്ടു പോകുന്നു. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് ഒരു നീക്കമുണ്ടാകാത്തത്? നമുക്കറിയാം, അവരൊക്കെ പലരും വായ്പ എടുത്തിട്ടുമൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. വായ്പയുടെ കാര്യത്തിൽ സത്യത്തിൽ അതൊന്ന് എഴുതി തള്ളേണ്ടത് അനിവാര്യമായ ഘടകമല്ലേ എന്നൊരു ചോദ്യം നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. നമുക്കറിയാം, ഇവിടുത്തെ ബാങ്കുകൾ പലതും കോവിഡ് എന്ന് പറയുന്ന ഒരു വലിയ മഹാമാരി വന്ന സമയത്ത് പോലും നമുക്കൊരു മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അത് പിന്നീട് അത് പല പല പിന്നെ ബാങ്കുകാരും അതൊരു വലിയ കെണിയാക്കി പിന്നീട് മാറ്റി എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുന്നിൽ അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മളിപ്പം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ സത്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഇവർക്ക് വായ്പ എഴുതി തള്ളേണ്ടതല്ലേ? കാരണം ഇവരെവിടെ നിന്നെടുത്തിട്ടാണ് ഇനി തിരിച്ചടയ്ക്കുക? അല്ലെ ഇവരുടെ ജപ്തി ചെയ്യാൻ എന്തിരിക്കുന്നു? കാര്യം അവരുടെ സ്വന്തമെന്ന് പറയാൻ പോലും ഇനി ഒരു തുണ്ട് ഭൂമി ഇല്ലാത്ത ആളുകളുടെ ജപ്തി ചെയ്യാൻ എന്തിരിക്കുന്നു? അപ്പം സ്വാഭാവികമായും അവിടെ ദുരന്ത ബാധിതരായ ആൾക്കാരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ വേണ്ട ഒരു സ്വാഭാവിക നടപടി ഉണ്ടാവണം. അതാണ് കേന്ദ്രം ഇവരോട് മിനിമം ഇനിയെങ്കിലും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയെങ്കിലും ഉള്ള ഒരു നടപടി ഉണ്ടാകേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, എം സ്വരാജ് എന്ന് പറയുന്ന CPM നേതാവ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം, അദ്ദേഹം ഇവിടെ നിന്നിട്ട് പറഞ്ഞ എന്താണ്, ഇയാളെ ഇവിടെ നമ്മുടെ കേരളത്തിൽ സന്ദർശനം നടത്തിയ നമ്മുടെ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞത് ഡിസാസ്റ്റർ ടൂറിസ്റ്റ് എന്നാണ് പറഞ്ഞത്. അതായത് ദുരന്തബാധിത മേഖലകളിൽ വിനോദസഞ്ചാരത്തിനായി എത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് നരേന്ദ്രമോദിയെക്കുറിച്ച്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് അദ്ദേഹം വിശേഷിപ്പിച്ചത്. നമ്മൾ അതിന്റെ ശരിയായ ഒരു അർത്ഥത്തിലേക്ക് പോകുമ്പോൾ സംഗതി സത്യമല്ലേ? അദ്ദേഹം കേരളത്തിൽ ഇവിടെ വന്നു, ഇവിടെയെല്ലാം വന്ന് കണ്ടു, കുഞ്ഞുങ്ങളുമായി ഇടപഴകുന്നു, കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നു, ഒരു മുത്തശ്ശനെ കാണുന്ന ഇഷ്ടത്തോടെ, മുത്തശ്ശനെ കാണുന്ന സ്നേഹത്തോടെ വെളുത്ത താടിയിൽ അവരെല്ലാം കുട്ടികളെല്ലാം ഒരു കുഞ്ഞു കയറി പിടിക്കുകയും ഇങ്ങനെ കൊഞ്ചുകയും ഒക്കെ ചെയ്യുന്ന ഹൃദയഭേദകമായ, അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ ഉള്ളിൽ ഒരു നന്മയുടെ ഒരു ചെറിയ വെളിച്ചമെങ്കിലും പ്രകാശിപ്പിക്കുന്ന തരത്തിലുള്ള ചില ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അന്നും ഞാൻ ഇതുപോലെ തന്നെ പറഞ്ഞിരുന്നു, അതിതൊരു നിങ്ങൾ കാണിക്കുന്നത് ഇത് ആത്മാർത്ഥമാണെങ്കിൽ അവർക്ക് വേണ്ടത് ചെയ്യണം എന്നാണ് പറഞ്ഞത്.
അന്ന് നമ്മൾ പറഞ്ഞിരുന്ന ഒരു വാചകം അത് തന്നെയായിരുന്നു. ഇത് ഈ കാണിച്ചത് വെറുമൊരു നാടകമല്ല, ആത്മാർത്ഥമായ പ്രതികരണം തന്നെയാണെങ്കിൽ തീർച്ചയായും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ആവശ്യം എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായത് നമ്മൾ ഓർക്കുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പോ നമുക്ക് അതിനകത്ത് ഹൈക്കോടതി വരെ ഇടപെട്ട് കഴിഞ്ഞു. കാരണം നിങ്ങളത് എഴുതി തള്ളണം. ആ നിയമനിർമ്മാണം വന്നത് മാറിപ്പോയി, നിയമനിർമ്മാണത്തിന് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നിയമനിർമ്മാണം വന്നതിന് ശേഷമാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ വന്നത് എന്നൊക്കെ പറയുന്ന ജനങ്ങളെ കബളിപ്പിക്കുന്ന സ്ഥിരം ആ പല്ലവി എടുത്ത് ദൂരെ കളയുക, കളഞ്ഞിട്ട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. ഇപ്പൊ ഹൈക്കോടതി പോലും പറഞ്ഞല്ലോ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? ഇവർക്ക് ഈ പറയുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന കൃത്യമായ വിമർശനത്തോടു കൂടിയല്ലേ ഹൈക്കോടതി സംസാരിച്ചത്. അതായത് കേന്ദ്ര എക്സ്പെൻഡിച്ചർ മന്ത്രാലയം അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് ഹൈക്കോടതി എടുത്തിട്ട് അലക്കി ഇവരെ കേന്ദ്ര പിന്നെ ഈ പറയുന്ന പോലെ എക്സ്പെൻഡിച്ചർ മാനേജ്മെന്റ് മന്ത്രാലയത്തെ. അപ്പോ ഇവര് കേന്ദ്ര മന്ത്രിസഭ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കൃത്യമായി ഞങ്ങളൊരു തീരുമാനം എടുക്കുക, എടുത്തിട്ട് അറിയിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇവരിപ്പോഴും പറയുന്നത് എന്താ? ഞങ്ങളൊരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല, ഞങ്ങളൊരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. വർഷം ഒന്നായി, വർഷം ഒന്ന് കഴിഞ്ഞു, വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഞങ്ങൾ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറയാൻ നാണമാകുന്നില്ലേ? പ്രധാനമന്ത്രി ഇവിടെ കേരളത്തിൽ വന്ന് മുണ്ടക്കൈയിലും ചൂരൽമലയിലും വന്ന് ഈ കണ്ട നാടകമൊക്കെ നടത്തി പോയിട്ടും ഒരു വർഷം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെ ഒരു തീരുമാനമില്ലാത്തത്? അവിടെ വന്ന് കണ്ടപ്പോൾ ഏതെങ്കിലും ഒരു പിന്നെ വീട് കണ്ടിരുന്നോ? കരയാത്ത ഏതെങ്കിലും ഒരു കണ്ണ് കണ്ടിരുന്നോ? കരയാത്ത അല്ലെങ്കിൽ നെഞ്ചത്തടിച്ച് വിലപിക്കാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയെ പ്രധാനമന്ത്രിക്ക് അവിടെ കാണാൻ കഴിഞ്ഞിരുന്നോ? അച്ഛനമ്മമാരോടൊപ്പം സുഖമായി അവരവരുടെ വീടുകളിൽ അന്തി ഉറങ്ങുന്ന ഏതെങ്കിലും ഒരു ബാല്യത്തെ പ്രധാനമന്ത്രി അന്ന് വന്ന് കണ്ടിരുന്നോ? ഒന്നുമില്ലല്ലോ. എല്ലാവരും എല്ലാം നഷ്ടപ്പെട്ട് ആശുപത്രികളിലും അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും കഴിയുന്നതല്ലേ ഈ പ്രധാനമന്ത്രി വന്ന് കണ്ടത്? എന്നിട്ടും ഈ പ്രധാനമന്ത്രിക്ക് എന്തേ കണ്ണു തുറക്കുന്നില്ല എന്നൊരു ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്നില്ലേ? ഈ വായ്പകൾ എഴുതി തള്ളാൻ വേണ്ടി എന്തുകൊണ്ട് നടപടി ഉണ്ടാവുന്നില്ല? ഈ പറയുന്ന പോലെ എക്സ്പെൻഡിച്ചർ മന്ത്രാലയം പറയുന്ന അന്തിമ തീരുമാനമായിട്ടില്ല, അന്തിമ തീരുമാനമായിട്ടില്ല. അപ്പോ അതിന് പറയുന്നത് എന്താ? ഈ പറയുന്ന ഹൈക്കോടതിയും ചോദിച്ചു ഇതേ ചോദ്യം തന്നെയാണ്. ഹൈക്കോടതി ചോദിക്കുകയാണ്, ദുരന്തം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടും ഇങ്ങനെ ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ലേ? എപ്പോൾ തീരുമാനമെടുക്കും? എപ്പോഴായിരിക്കും നിങ്ങൾ ഇത് സംബന്ധിച്ച് തീരുമാനം എടുക്കുക? ഈ തീരുമാനം എന്ത് തന്നെയാണെങ്കിലും 13-ാം തീയതിക്ക് മുമ്പ്, അതായത് ഈ ഓഗസ്റ്റ് മാസം 13-ന് മുമ്പായി തീരുമാനമെടുത്തിട്ട് ഹൈക്കോടതിയെ അറിയിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയെങ്കിലും മിനിമം എങ്കിലും പറഞ്ഞിരിക്കണ്ടേ? എത്രയും പെട്ടെന്ന് കാര്യം ഇത് അറിഞ്ഞിട്ട് വേണം. അപ്പം സംസ്ഥാന സർക്കാർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുത്ത് 13-ന് തന്നെ അത് നിങ്ങൾ പിൻവലിക്കുകയോ അല്ലെങ്കിൽ കടങ്ങൾ എഴുതിത്തള്ളുകയോ തള്ളാതിരിക്കുകയോ എന്ത് വേണം നിങ്ങൾ ചെയ്തു. പക്ഷേ ആ തീരുമാനം കൃത്യമായി കേന്ദ്ര സർക്കാർ അറിയിച്ചേ പറ്റൂ ഈ പറയുന്ന ദിവസത്തിനകത്ത്. എങ്കിലേ സംസ്ഥാന സർക്കാർ തലത്തിൽ നിന്നുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുകയുള്ളൂ.
നിങ്ങൾ ഈ പറയുന്ന പോലെ കടം എഴുതിത്തള്ളും എഴുതിത്തള്ളും അല്ലെ എഴുതി തള്ളത്തില്ല, എന്തെങ്കിലും ഒരു തീരുമാനം പറയാതെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോയാൽ വരുന്ന പ്രശ്നം അതാണ്. സംസ്ഥാന സർക്കാരിന് പോലും എന്തെങ്കിലും നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. ആ കാരണം എന്ന് വെച്ചാൽ ഈ സർക്കാർ തന്നെ ഈ പിന്നെ വായ്പ എല്ലാം തിരിച്ചടയ്ക്കേണ്ടി വരും. അങ്ങനെ ഒരു സാഹചര്യം കൂടി ഉണ്ടാവും. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ള കാര്യവും സർക്കാർ വ്യക്തമാക്കണ്ടേ? അതെങ്കിലും മിനിമം ചെയ്യണ്ടേ? ഇവിടെ വന്നിട്ട് നമുക്കറിയാം, പ്രളയകാലത്ത് ഇവിടെ ഹെലികോപ്റ്ററിന്റെ വാടക വരെ മേടിച്ച ആൾക്കാരാണ്. ഇവിടെ നിന്ന് വിതരണം ചെയ്ത സൗജന്യ അരിയാന്നും പറഞ്ഞുകൊണ്ട് റേഷൻ കട വഴി വിതരണം ചെയ്ത അരിക്ക് കണക്ക് പറഞ്ഞ് കാശ് മേടിച്ച സർക്കാരാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കേന്ദ്രം എന്ന് പറയുന്നത് കേരളത്തെ എന്തോ ഒരു ചിറ്റമ്മ നയം എന്നൊക്കെ നമ്മൾ പണ്ട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ ഈ വേറെ ഏതോ ഒരു ഭൂഖണ്ഡത്തിലുള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന നിലയ്ക്കാണ് ശരിക്കും കേന്ദ്ര സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാവുന്ന പോലെ എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ MLA-മാരെ ഉണ്ടാക്കണം, കേരളത്തിൽ നിന്ന് കൃത്യമായി MP-മാരെ ഉണ്ടാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടന്ന് അനുഭവിക്കും, നിങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങൾ അല്ലെങ്കിൽ അനുഭവിപ്പിക്കും. ഈ പറയുന്ന അവിടെ ഞാൻ കൃത്യമായി അലർട്ട് കൊടുത്തിരുന്നു. അതായത് അവിടെ ഭൂകമ്പം അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്നു വിവരം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചിരുന്നു എന്ന് പറയുന്ന പച്ചക്കള്ളം പറഞ്ഞ ഒരാളുണ്ട് കേന്ദ്രമന്ത്രിസഭയിൽ, അമിത്ഷാ. അമിത്ഷാ പറഞ്ഞല്ലേ, പച്ചക്കള്ളം സഭയെ പറഞ്ഞല്ലേ, ഞങ്ങൾ ഇക്കാര്യം അറിയിച്ചിരുന്നു സംസ്ഥാന സർക്കാരിനെ, പിന്നീട് അത് മാറ്റി പറയേണ്ട അവസ്ഥ വരെ ഉണ്ടായില്ലേ? അപ്പൊ ഇങ്ങനെ പച്ചക്കള്ളങ്ങൾ കൊണ്ട് സംസ്ഥാന സർക്കാരിനെ എങ്ങനെയെങ്കിലും ഒന്ന് മുട്ടുകുത്തിക്കുക എന്നുള്ള നിലയിൽ തന്നെയാണ് സത്യത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇക്കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനം ഹൈക്കോടതി അറിയിക്കാനാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനങ്ങളെ പറ്റിക്കരുത്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം യൂത്ത് കോൺഗ്രസ്സുകാർ അവരെ പച്ചയ്ക്ക് പറ്റിച്ചിട്ട് നടക്കുന്നവരാണ്, ലീഗുകാർ അവരെ പച്ചയ്ക്ക് പറ്റിച്ച് നടക്കുകയാണ്. ഇതെല്ലാം ഇതുകൊണ്ടാണ് ഇവിടെ കോലീബി എന്ന് പറയുന്ന ഒരു സഖ്യം എന്ന് പറയുന്നത്. കോലീബിക്കാർ മൊത്തം കട്ടുമുടിക്കാൻ മാത്രമേ അറിയൂ. ഇവിടെ സേവാഭാരതിയുടെ വണ്ടി ടാർപ്പാളും കെട്ടി പാറിപ്പറന്ന് നമുക്കറിയാമല്ലോ. അതായത് വലിയ ടാർപ്പാ കെട്ടിക്കൊണ്ട് ഒരു സേവാഭാരതിയുടെ വണ്ടി വരും. ഈ വണ്ടിക്കകത്തൊരു ചുക്കുമില്ലായിരുന്നു എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നല്ലോ. അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം പ്രചരിച്ച ഒരു കാര്യം കൂടിയായിരുന്നു പ്രളയകാലഘട്ടത്തിൽ. പ്രളയകാലത്ത് ഇവിടെ നിന്ന് പല രാഷ്ട്രീയ പാർട്ടികളും DYFIയും അതോടൊപ്പം തന്നെ എന്തിനേറെ യൂത്ത് കോൺഗ്രസ് പോലും അക്കാലത്ത് ആഹാരം എത്തിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ ആഹാര സാധനങ്ങളും വസ്ത്രവും തുടങ്ങിയ അവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന സാഹചര്യത്തിൽ സേവാഭാരതി എന്താ ചെയ്തത്? സേവാഭാരതി വെറുതെ ഒരു ലോറിയുടെ മുകളിൽ ഒരു ടാർപ്പായം വലിച്ചിട്ട് ഇതിനകത്ത് എന്തോ വലുത് അടക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ലെവലിൽ കൊണ്ടു നടക്കുകയല്ലായിരുന്നു ചെയ്തത്. എന്നുവെച്ചാൽ സേവാഭാരതി അവരുടെ പ്രൊമോഷന് വേണ്ടി മാത്രം ശ്രമിച്ചു. അവർ പരസ്പരം ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ ഏതോ ഒരു PR പറഞ്ഞ അനുസരിച്ച് ചെയ്തു. അതാണ് ശരിക്കും കേരളത്തിൽ 2018 നമ്മൾ കണ്ട ആ സ്ഥിതിവിശേഷം. അത് തന്നെ ഇത്തവണയും ആവർത്തിക്കുന്നു, ഇപ്പോഴും അത് ആവർത്തിക്കുന്നു. പ്രധാനമന്ത്രി വരുന്നു, കാണുന്നു, പോകുന്നു. എന്നിട്ട് എന്തായി എന്ന് ചോദിച്ചാൽ ആർക്കറിയാം? എന്തിന് ഹൈക്കോടതിയോട് പോലും കൃത്യമായൊരു മറുപടി കൊടുക്കാൻ ഇതുവരെ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് കേന്ദ്ര സർക്കാരിന്റെ പരാജയം തന്നെയാണ്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയുടെ അങ്ങേ അറ്റമാണ് എന്ന് പറയേണ്ടി വരും. 100% അങ്ങനെ തന്നെ പറയാൻ കഴിയുള്ളൂ ഇക്കാര്യത്തിൽ. അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കേരളം അത്ര വലിയ പ്രാധാന്യമുള്ള പ്രദേശമൊന്നുമല്ല.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് 2026-ൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയും കുറേയധികം MLA-മാരെ കിട്ടും അല്ലെ കിട്ടണം എന്ന് പറയുന്ന ഒരു വാശി പിടിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നിൽക്കുകയും ചെയ്യുന്നുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ആയാൽ ആയി.